പ്രിയപ്പെട്ട എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. സുഹൃത്തുക്കളെ, അധികം സംസാരിക്കാനൊന്നും എനിക്ക് പറ്റാത്തൊരു മാനസികാവസ്ഥയില്ല. കാരണം കഴിഞ്ഞ ഒരു വർഷമായിട്ട് വളരെ മൃഗീയമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ട ഒരിഴയാണ് ഞാൻ. നൂറ്റി അറുപത് ദിവസമാണ് ഒരു ഒരു ചോദ്യവും പറച്ചിലും പോലീസിനെ അറസ്റ്റ് ചെയ്ത് യാതൊരു ചോദ്യം ചോദിക്കാതെ വിയ്യൂർ സബ് ജയിലിൽ റിമാൻഡ് ചെയ്യുകയാണ്. ജാമ്യം പോലും കിട്ടാതെ നൂറ്റി അറുപത് ദിവസം കിടന്നതിന് ശേഷമാണ് എന്നെ കോടതിയിൽ ഹാജരാക്കുന്നത്. ജഡ്ജിയുടെ മുമ്പിൽ ഞാൻ എൻ്റെ സത്യം പറയുകയും ആ ജാമ്യം പോലും തരാതിരിക്കാൻ വേണ്ടി ഈ എൻ്റെ പൊതുരംഗത്തുണ്ടായ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ഇവിടെ ഒരുപാട് ഒറ്റയാൾ സമരവും കാര്യങ്ങളും ഒക്കെ ചെയ്തത് വഴി എനിക്ക് കുറേ ശത്രുക്കൾ ഉണ്ടാകുകയും രാഗം രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ പ്രസ് മലയാളം ടി വി എന്ന ആളുടെ നേതൃത്വത്തിലാണ് ഈ ക്രിമിനൽ ഇയാൾ
അതിൽ പ്രതിയാക്കാൻ വേണ്ടി അവരെ സ്വാധീനിച്ചു എന്ന് പറയുന്നു. ഇതിൽ ഏതാണ് സത്യം?
അതെ കാശ് കൊടുത്ത് അവരാണ് പെൺകുട്ടിയെ സ്വാധീനിച്ച് സ്വാധീനിച്ച് ഈ കള്ളക്കേസ് ഉണ്ടാക്കിയെന്ന് ആ പെൺകുട്ടി തന്നെ കേസ് നടക്കുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കേസ് കൊടുത്തിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഡി ജി പിക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾക്ക് അനുമാനിക്കാം ഞാനാണോ കാശ് കൊടുത്തത് അതോ രാഗം രാധാകൃഷ്ണനാണോ എന്ന്. തെളിവ് എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്.
ഒരു ചോദ്യം കൂടി. നിങ്ങൾ നിങ്ങൾ
അയാളും പറഞ്ഞ മാധ്യമ പ്രവർത്തകനാണെന്നാണ് അയാളും മിനിഞ്ഞാന്ന് ഇതുപോലെ പറഞ്ഞത്.
ആ
ഏതാണ്?
രാധാകൃഷ്ണൻ മിനിഞ്ഞാന്ന് പറഞ്ഞത് ഞാനും മാധ്യമ പ്രവർത്തകനാണ് എന്നുള്ള രീതിയിലാണ് പ്രസ് മീറ്റ് നടത്തിയത്.
അദ്ദേഹം മാധ്യമ പ്രവർത്തകനായിരിക്കാം, പക്ഷേ അദ്ദേഹം വ്യാജ വാർത്ത ചെയ്യുന്ന മാധ്യമ പ്രവർത്തകനാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം തെളിവുകൾ പതിനാല് കേസാണ്. നിങ്ങൾ കൊല്ലം സിറ്റി സൈബർ പോലീസിൽ നിങ്ങൾ ഒന്ന് ഒരു ഡയൽ ചെയ്ത് വിളിച്ചാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ എത്ര സ്ത്രീ പീഡന കേസ്, എത്ര അപകീർത്തി കേസും എത്ര ആൾക്കാരെ അയാൾ കാരണം ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിൻ്റെ കേസെല്ലാം അവിടെ ഉണ്ട്. എൻ്റെ തെളിവുണ്ട്, ഞാൻ തരാം സാറിന്. ഇത് ഇവിടെ ഇരിക്കുന്നു.
ജീമോൻ കല്ലുപുരക്കലിനെ സംബന്ധിച്ചിടത്തോളം നിരവധി ക്രിമിനൽ കേസിൽ താങ്കൾ പ്രതിയായിട്ടില്ലേ?
ഒരിക്കലുമില്ല, ഞാൻ ഒരു ക്രിമിനൽ കേസിലും പ്രതിയല്ല. അതിൻ്റെ റെക്കോർഡും എൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം ഞാൻ ഈ ഒരു പൊതുപ്രവർത്തകനാണ്. ഞാൻ ഒരുപാട് സമരം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നൂറ് രൂപ അഞ്ഞൂറ് രൂപ പെറ്റി അടിച്ചതിൻ്റെ കേസാണ് ഇവ ഈ പറയുന്ന ക്രിമിനൽ കേസ്. ജഡ്ജ്മെൻറ്റ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതിൻ്റെ എല്ലാം കോപ്പി ഞാൻ എല്ലാത്തിൻ്റെയും നിങ്ങൾ ചോദിക്കുന്ന എല്ലാം തെളിയിക്കാൻ ഇതാ ഇവിടെ വെച്ച് ഞാൻ സന്നദ്ധനാണ്. ഞാൻ അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് ചോദ്യം ചോദിച്ചാൽ അതിന് വ്യക്തമായ മറുപടി വ്യക്തമായ തെളിവോട് കൂടിയാണ് ജീമോൻ കല്ലുപുരയ്ക്കൽ സംസാരിക്കുന്നത്. രാഗം രാധാകൃഷ്ണൻ പറയുന്ന പോലെ തെളിവില്ലാതെ ചുമ്മാ വാത്താളമല്ല.
ഒരു ചോദ്യം കൂടി.
രാഘവ രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം രാഘവ രാധാകൃഷ്ണൻ പറഞ്ഞു തന്നെയാണ്, കഴിഞ്ഞ നിങ്ങൾക്കെതിരായിട്ട് ഒരു പ്രസ് മീറ്റ് ആ ലേഡി മുഖം മൂടി വെച്ചുകൊണ്ടിവിടെ നിങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
നിങ്ങൾക്ക് നിങ്ങൾ അവരുടെ മകളെ പീഡിപ്പിച്ചിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അന്ന് മെൻസ് അസോസിയേഷൻ ഉണ്ടായിരുന്നു അവരെ കൂടെ.
ഉം. ആ അതെ അതെ.
ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ നിരപരാധിയാണെന്ന് അവരെ കുടുംബം പറഞ്ഞിട്ടും എന്തുകൊണ്ട് ഈ പ്രസ് മീറ്റിന് അവർ വന്നില്ല?
സാർ ഒന്ന് സാർ ഒന്ന് ക്ലിയർ ചെയ്തോട്ടെ, മെൻസ് അസോസിയേഷൻ അല്ല, ഞങ്ങളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയ കുറച്ച് പേരാണ്, തൃശ്ശൂർ ടീമാണ് വന്നത്.
യെസ്, അവർ പറഞ്ഞത് അങ്ങനെയാണ്.
നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയാം. ആ കുട്ടി എപ്പോഴും ആ അതിജീവിതയും അവരുടെ അമ്മയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും ഡി ജി പിക്കും അടക്കം കേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഞാനല്ല.